ഓർഡർ ചെയ്ത ഭക്ഷണം കിട്ടാൻ വൈകിയതിനെ ചൊല്ലിയുള്ള വാക്കുതർക്കത്തെ തുടർന്ന് യുവാവിനെ കാറുകൊണ്ടിടിച്ച് വീഴ്ത്തി വധിക്കാൻ ശ്രമിച്ച കേസിൽ രണ്ടുപേരെ perinthalmanna കൊളത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊളത്തൂർ പടിഞ്ഞാറേക്കുളമ്പ് സ്വദേശി ചെങ്കുണ്ടൻ അബ്ദുൾ ഹക്കീം, പാങ്ങ് ചേണ്ടി സ്വദേശി പാറയിൽ നിസാമുദ്ദീൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്.
കൊളത്തൂരിൽ പുതുതായി ആരംഭിച്ച ഹോട്ടലിൽ കഴിഞ്ഞ ബുധനാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അബ്ദുൽ ഹക്കീം, നിസാമുദ്ദീൻ എന്നിവർ ഭക്ഷണം കഴിക്കാനെത്തുകയും ഇരുവരും ആവശ്യപ്പെട്ട ഭക്ഷണം കിട്ടാതെ വന്നപ്പോൾ ഹോട്ടലിലെ ജീവനക്കാരനുമായി വാക്കുതർക്കവുമുണ്ടായി. നിസാമുദ്ദീനും അബ്ദുൽ ഹക്കീമും മദ്യലഹരിയിലായിരുന്നു. ഈ സമയം അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന മറ്റൊരു യുവാവുമായി ഈ കാര്യത്തെ ചൊല്ലി തർക്കത്തിലാവുകയും അബ്ദുൽ ഹക്കീം യുവാവിനെ മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ തൊട്ടപ്പുറത്തെ ക്ലബ്ബിലിരിക്കുകയായിരുന്ന യുവാവിന്റെ ബന്ധുവും സുഹൃത്തും ഹക്കീമുമായി സംസാരിക്കാൻ ചെന്ന് വാക്കുതർക്കത്തിലായി. കൊളത്തൂർ കുറുപ്പത്താൽ ബസ് സ്റ്റാൻഡിൽ ഇരുവരും അടിപിടിയുണ്ടാവുകയും അബ്ദുൽ ഹക്കീം തന്റെ സ്വിഫ്റ്റ് കാറിൽ കയറി അതിവേഗത്തിൽ ഓടിച്ചുപോയി കാർ തിരിച്ചുവന്ന് തന്നോട് പ്രശ്നമുണ്ടാക്കിയ ആളുകളെ 2 തവണ മനഃപൂർവ്വം ഇടിച്ചു കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ 2 പേർക്ക് പരിക്ക് പറ്റിയിരുന്നു. ദേഹത്ത് ചതവുകളും മുറിവുകളുമുണ്ട്. യുവാവിന്റെ പരാതി പ്രകാരം കേസ് കൊളത്തൂർ പോലീസ് രജിസ്റ്റർ ചെയ്യുകയും malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം Perinthalmanna DYSP A Premjith, CI Sumesh Sudhakaran, SI Shijo C Thankachan, Kolathur SI Raphael, DANSAF team എന്നിവരെ ഉൾപ്പെടുത്തി പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തിയാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിന് ശേഷം വയനാട്ടിലേക്ക് രക്ഷപ്പെട്ട പ്രതികളെ മീനങ്ങാടിയിലെ ഒളിത്താവളത്തിൽ നിന്നും കഴിഞ്ഞ ദിവസം പുലർച്ചെ പിടികൂടുകയായിരുന്നു. പ്രതികൾക്ക് രക്ഷപ്പെടാനും ഒളിവിൽ താമസിക്കാനും സൗകര്യം ചെയ്തു കൊടുത്ത രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്നും ഡിവൈഎസ്പി അറിയിച്ചു. ഹക്കീമിന്റെ പേരിൽ കൊളത്തൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിരവധി മണൽക്കടത്ത് കേസുകളും നിസാമുദ്ദീൻ melattur പോലീസ് സ്റ്റേഷനിൽ 2021-ൽ രജിസ്റ്റർ ചെയ്ത ഒരു കിഡ്നാപ്പിംഗ് കേസിലെ പ്രതിയുമാണ്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.